നമസ്കാരം. സാമുദായിക ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാതൃകയായി മാറി attukalpongala. പൊങ്കാലയ്ക്കായി തലസ്ഥാനത്തെത്തിയ ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് മണക്കാട് ജുമാ മസ്ജിദ്. വാഹനങ്ങളിൽ എത്തുന്നവർക്കായി മുഴുവൻ പാർക്കിംഗ് ഏരിയയും തുറന്നുകൊടുത്തു. ഡ്രൈവർമാർക്ക് താമസ സൗകര്യങ്ങൾ പള്ളിക്കുള്ളിൽ ഒരുക്കി. സ്ത്രീകൾക്ക് പ്രത്യേക ടോയ്ലറ്റുകളും കുടിവെള്ള സൗകര്യങ്ങളും ലഭ്യമാക്കി. ഉത്സവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കുന്നതിനായി ഒരു മുറി മാറ്റി നൽകി. എന്നീ സൗകര്യങ്ങളാണ് പള്ളി ഒരുക്കിയത്. എല്ലാ വർഷവും പള്ളിയിൽ സൗകര്യങ്ങൾ ലഭ്യമാകാറുണ്ടെന്നാണ് അവിടെ എത്തിയ സ്ത്രീകൾ പറയുന്നത്. റമദാൻ കാലയളവിൽ തുടർച്ചയായി വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ രാവിലെ പൊങ്കാലയർപ്പിക്കാനായി എത്തിയ ഭക്തർക്ക് ഭക്ഷണം നൽകാൻ കഴിയാത്തതിലുള്ള ഖേദം പള്ളി കമ്മിറ്റി രേഖപ്പെടുത്തുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് തങ്ങൾ നോമ്പു തുറന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന ഭക്തർക്ക് ഭക്ഷണം നൽകിയതായും അവർ പറയുന്നു. പൊങ്കാലയർപ്പിക്കാനായി എത്തിയ സ്ത്രീ ഭക്തർക്ക് സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലും വെള്ളം, വിശ്രമം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ വർഷവും ഇത്തരം പ്രവർത്തനങ്ങളുമായി ഇവരും മുൻപന്തിയിലുണ്ടായിരുന്നു. ഇവരെ കൂടാതെ വെള്ളയമ്പലത്തുള്ള സെന്റ് തെരേസ ഓഫ് ലിസിയുക്സ് കത്തോലിക്ക പള്ളിയിലെ ഇടവകക്കാരും പൊങ്കാല ഭക്തർക്ക് മോര് നൽകിയതായി പള്ളി ഉദ്യോഗസ്ഥൻ പറയുന്നു. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് സ്ത്രീകളാണ് പൊങ്കാലയർപ്പിക്കുന്നതിനായി തലസ്ഥാനത്തേക്ക് എത്തിയത്. വിദേശത്ത് നിന്ന് പോലും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തിയിരുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവത്തിന്റെ ഭാഗമായി പൊങ്കാലയൊരുക്കുന്നത് ശുഭകരമായ ഒരു ആചാരമായാണ് കണക്കാക്കപ്പെടുന്നത്. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിലെ നായികയായ കണ്ണകി കള്ളനെന്ന് തെറ്റായി മുദ്രകുത്തി വധിക്കപ്പെട്ടതിന്റെ പ്രതികാരം ചെയ്യാൻ മധുര നഗരം നശിപ്പിച്ചതിനു ശേഷം പ്രദേശത്തെ സ്ത്രീകൾ അവൾക്ക് നൽകിയ ആതിഥ്യ മര്യാദയെ അനുസ്മരിപ്പിക്കുന്നതാണ് വാർഷിക ഉത്സവം. ന്യൂസ് ഡെസ്ക് malayala aksharam.